തന്ത്രീനാദം എന്ന സങ്കീർത്തന ധ്യാന പരമ്പരയിലെ ആറാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് സങ്കീർത്തനം 137. ബാബിലോൺ നദികളുടെ തീരത്തിരുന്ന് സിയോനെ ഓർത്ത് ഞങ്ങൾ കരഞ്ഞു. അവിടെയുള്ള അലരി വൃക്ഷങ്ങളിൽ ഞങ്ങളുടെ കിന്നരം തൂക്കിയിട്ടു. ഞങ്ങളെ തടവിലാക്കിയവർ അവിടെ വെച്ച് പാട്ടുപാടാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ മർദ്ദകർ സിയോനെക്കുറിച്ചുള്ള ഗീതങ്ങൾ ആലപിച്ച് തങ്ങളെ രസിപ്പിക്കാൻ ഞങ്ങളോട് പറഞ്ഞു. വിദേശത്ത് ഞങ്ങളെങ്ങനെ കർത്താവിൻ്റെ ഗാനം ആലപിക്കും? ജെറുസലേമേ, നിന്നെ ഞാൻ മറക്കുന്നെങ്കിൽ എൻ്റെ വലത് കൈ എന്നെ മറക്കട്ടെ. നിന്നെ ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ ജെറുസലേമിനെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തേക്കാൾ വിലമതിക്കുന്നില്ലെങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിപ്പോകട്ടെ. കർത്താവേ, ജെറുസലേമിൻ്റെ ദിവസത്തിൽ ഏദോമ്യർ ചെയ്തത് എന്തെന്ന് ഓർക്കണമേ. ഇടിച്ച് നിരത്തുവീൻ, അടിത്തറ വരെ ഇടിച്ചു നിരത്തുവീൻ എന്നവർ പറഞ്ഞു. സംഹാരിണിയായ ബാബിലോൺ പുത്രി, നീ ഞങ്ങളോട് ചെയ്തത് നിന്നോട് ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേലടിക്കുന്നവൻ അനുഗ്രഹീതൻ. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേൽക്കാരൻ്റെ ദേശസ്നേഹം തുടിച്ചു നിൽക്കുന്ന മതപരവും സാംസ്കാരികവുമായ തീഷ്ണത ജ്വലിച്ചു നിൽക്കുന്ന ഒരു ചെറുപദ്യമാണ് സങ്കീർത്തനം 137. ഇതൊരു ക്ലാസിക് സങ്കീർത്തനമാണ്. ഇസ്രായേലിനോട് ചേർത്ത് നാം ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ സ്വല്പം ചരിത്രം മനസ്സിലാക്കിയെങ്കിലേ ഈ സങ്കീർത്തനത്തിൻ്റെ സമ്പൂർണമായ സന്ദേശം നമുക്ക് മനസ്സിലാകുകയുള്ളൂ. BC 587 Nebuchadnezzar രാജാവിൻ്റെ നേതൃത്വത്തിൽ ജെറുസലേമിന് ചുറ്റും 18 മാസം ദീർഘിച്ച ഒരു സൈനിക ഉപരോധം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പലരും സാക്ഷികളായിരുന്നു. ജെറമിയ 39:1 മുതൽ 10 വരെ വാക്യങ്ങൾ വായിച്ചാൽ എങ്ങനെ ദൈവാലയം നശിപ്പിക്കപ്പെട്ടു എന്ന് ഒരു ദൃക്സാക്ഷിയുടെ വിവരണം പോലെ അവിടെ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. ദൈവാലയം സെദക്കയ്യയുടെ കാലത്ത് ദൈവാലയം അവരെ ഇടിച്ചു നിരത്തി. പിക്കാക്സ് കൊണ്ട് അവർ ഓരോ കല്ലും ഇടിച്ചു നിരത്തി. മേൽക്കൂര തീവച്ച് നശിപ്പിച്ചു. രാജാവിൻ്റെ കൊട്ടാരങ്ങൾ അഗ്നിക്കിരയാക്കി. അങ്ങനെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു വിവരണം ജെറമിയായുടെ 39 കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ സങ്കീർത്തനം 74 സങ്കീർത്തനം 74 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. ദൈവാലയത്തിലുള്ളതെല്ലാം ശത്രു നശിപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ വൈരികൾ അങ്ങയുടെ വിശുദ്ധ സ്ഥലത്തിൻ്റെ നടുവിൽ അലറി. അവിടെ അവർ തങ്ങളുടെ വിജയക്കൊടി നാട്ടി. മരം വെട്ടുകാർ മരം മുറിക്കുന്നത് പോലെ അവർ ദൈവാലയത്തിൻ്റെ കവാടത്തിലെ കടഞ്ഞെടുത്ത അഴികൾ മഴുവുകൊണ്ടും കൂടം കൊണ്ടും തകർത്തു. അങ്ങയുടെ ആലയത്തിന് അവർ തീ വെച്ചു. അങ്ങയുടെ നാമം വസിക്കുന്ന ശ്രീകോവിൽ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി. അവരെ നമുക്ക് കീഴടക്കാം എന്ന് അവർ തങ്ങളോട് തന്നെ പറഞ്ഞു. ദേശത്തെ ആരാധനാ കേന്ദ്രങ്ങളെല്ലാം അവർ അഗ്നിക്കിരയാക്കി. ഞങ്ങൾക്ക് ഒരടയാളവും ലഭിക്കുന്നില്ല, ഒരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല. ഇത് എത്ര കാലത്തേക്ക് എന്ന് അറിയാവുന്നവരും ഞങ്ങളുടെ ഇടയിലില്ല. സങ്കീർത്തനം 74 എന്താണ് നടന്നതെന്ന് നമ്മൾ വായിച്ചു കേട്ടു. അങ്ങനെ എല്ലാ വർഷവും ഇസ്രായേൽക്കാർ ഒരു ദേശീയ വിലാപദിനം തങ്ങളുടെ ദൈവാലയം നശിപ്പിക്കപ്പെട്ടതിനെക്കുറിച്ചും മറ്റ് വലിയ നാശങ്ങളെക്കുറിച്ചും വിലപിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവൻ അവർ വിലാപത്തിൽ കഴിഞ്ഞിരുന്നു. ഒരുപക്ഷേ ആ വിലാപ ദിനത്തിൽ ആലപിച്ചിരുന്ന ഒരു പാട്ടായിരിക്കാം ഇത് എന്ന് സങ്കല്പിക്കപ്പെടുന്നു. നാം വായിച്ചു കേട്ട സങ്കീർത്തനം 137 ബാബിലോൺ നദീതീരത്ത് അടിമകൾ ഉച്ചസമയത്ത് അവരുടെ ജോലിക്ക് ശേഷം വിശ്രമിക്കുക. ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം വിശ്രമിക്കുന്ന സമയത്ത് അവരുടെ കങ്കാണിമാർ, ഓവർസിയേഴ്സ് അവരോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കിന്നരമെടുത്ത് സിയോൻ ഗീതങ്ങൾ പാടി ഞങ്ങളെ രസിപ്പിക്കുക. പക്ഷേ തങ്ങളുടെ ദൈവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത രീതിയിൽ ഇടിച്ചു നിരത്തിയ, തങ്ങളെ അടിമകളാക്കിയ, തങ്ങളെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ യജമാനന്മാർക്ക് വേണ്ടി ഗീതങ്ങൾ പാടി രസിപ്പിക്കുകയോ അതൊരിക്കലും പാടില്ല എന്നവർ തീരുമാനിക്കും. ഇതേറ്റവും അതിശക്തമായ വൈകാരികമായ ഭാഷയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കിന്നരം വായിക്കുന്നത് ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് വലത് കൈയിൽ ഉപയോഗിച്ചാണല്ലോ. അതുകൊണ്ട് പറയുന്നു, ഞാൻ ജെറുസലേമിനെ വിസ്മരിക്കുകയാണെങ്കിൽ എൻ്റെ വലതുകരം തളർന്നു പോകട്ടെ. നാക്കും അധരങ്ങളും അണ്ണാക്കും ഒക്കെ ഉപയോഗിച്ചാണല്ലോ പാട്ട് പാടുന്നത്. അതുകൊണ്ട് അവർ പറയുന്നു, ഞാൻ ജെറുസലേമിനെ വിസ്മരിക്കുകയാണെങ്കിൽ എൻ്റെ നാക്ക് അണ്ണാക്കിൽ ഒട്ടിപ്പിടിക്കട്ടെ. അപ്പോൾ മനുഷ്യൻ്റെ രണ്ട് വലിയ ശക്തികളെ പ്രതി അവരെ സ്വയം ശപിക്കുകയാണ്. മനുഷ്യൻ്റെ വലതുകരം തളർന്നു പോവുക എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവർത്തനശേഷി ഇല്ലാതാവുക. നാക്ക് അണ്ണാക്കിൽ ഒട്ടിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ സംസാരശേഷി ഇല്ലാതാവുക. അതിനാൽ ഏറ്റവും വലിയ ശാപങ്ങളാണ് അവർ സ്വയം, ഓട്ടോ ഡെപ്രക്കേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, സ്വയം ശപിക്കുക. അതുപോലെ തന്നെ അവർ ബാബിലോണിനെയും ശപിക്കുന്നുണ്ട്. ഏറ്റവും ചിന്തനീയമായ, ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു പ്രയോഗമാണ് അവരുടെ കുഞ്ഞുങ്ങളെ മനുഷ്യരെ പിടിച്ച് പാറയിലടിക്കട്ടെ എന്നുള്ളത്. നമ്മുടെ വികാരത്തിനോ ചിന്തയ്ക്കോ ഒന്നും നിരക്കാത്തതാണ്. കർത്താവായ യേശുവിനോട് ചേർന്ന് വായിക്കുമ്പോൾ ഇത്രയധികം ക്രൂരത നിഴലിക്കുന്ന ഒരു പ്രാർത്ഥന യേശുവിനെ ചൊല്ലാൻ പറ്റുമോ, അല്ലെങ്കിൽ യേശുവിൻ്റെ ആൾക്കാർക്ക് ചൊല്ലാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ ഒരു കാര്യം നമുക്ക് ഉറച്ചിരിക്കാം, യേശു ഒരിക്കലും തിന്മയുമായി ഒത്തുതീർപ്പിന് തയ്യാറായില്ല.
അവിടുന്ന് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ തള്ളപ്പെടുകയായിരിക്കും. മത്തായി 18:6-16. അതുപോലെ യേശു പറഞ്ഞു, നിൻ്റെ കൈകൾ നിനക്കിടർച്ച വരുത്തുന്നുവെങ്കിൽ ആ കൈകൾ വെട്ടിക്കളയുക. നിൻ്റെ കാലുകൾ നിനക്കിടർച്ചയ്ക്ക് ഹേതുവാകുന്നുവെങ്കിൽ കാലുകൾ ഛേദിച്ചു കളയുക. കണ്ണുകൾ ഇടർച്ചയ്ക്ക് കാരണമാകുന്നുവെങ്കിൽ അത് ചുഴന്നെടുത്ത് കളയുക. ഇത്രയും വലിയ വലിയ ക്രൂരത കർത്താവിൻ്റെ നാവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നെവർ കോംപ്രമൈസ് വിത്ത് ഈവിൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അതേസമയം തന്നെ യേശു പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. മത്തായി 5:44. ഇത് രണ്ടും നമ്മൾ ചേർത്ത് വായിക്കുമ്പോഴാണ് യേശുമിശിഹായുടെ മനോഭാവം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. യേശുവും തൻ്റെ രാജ്യത്തെ, തൻ്റെ മതത്തെ ഒക്കെ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് യേശു ഒലിവ് മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ജെറുസലേമിനെ നോക്കി കരഞ്ഞു എന്നുള്ള ആ വാക്യം. എന്താണ് കാരണം? ഒരു പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ കാത്തു സംരക്ഷിക്കുന്നത് പോലെ നിന്നെ സംരക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ നിനക്കതിന് മനസ്സ് വന്നില്ല. എൻ്റെ സന്ദർശനത്തിൻ്റെ ദിവസം നീ അറിഞ്ഞില്ല എന്നുള്ള കാരണത്താൽ കർത്താവ് പറഞ്ഞു, ശത്രുക്കൾ വളഞ്ഞ് നിനക്ക് ചുറ്റും പാളയമടിക്കും, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും നശിപ്പിക്കും, നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിക്കുകയും ചെയ്യും. അതും വളരെ ക്രൂരമായ ഒരു ശിക്ഷണ നടപടിയാണ് ജെറുസലേമിൻ്റെ മേൽ യേശു പ്രസ്താവിക്കുന്നത്. അതിനാൽ ദൈവത്തോട് സഹകരിക്കാത്തവർക്ക്, തിന്മ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ആധുനിക ലോകത്തോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ ജെറുസലേമിൻ്റെ ആൻറ്റി ടൈപ്പ് എന്ന് പറയുന്നതായിരുന്നു ബാബേൽ, ബാബിലോണിയ. ഇതുപോലെ ദൈവത്തോടും ദൈവരാജ്യത്തോടും മറുതലിക്കുന്ന ധാരാളം ശക്തികൾ ഈ ലോകത്ത് ഉണ്ട്. എന്നാൽ നമ്മുടെ ചിന്ത ഈ ലോകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, വരാനിരിക്കുന്ന ഒരു ജെറുസലേമിനെ നോക്കിപ്പാർക്കുന്നവരാണ് നാം.
യോഹന്നാൻ ശ്ലീഹ തൻ്റെ ദർശനത്തിൽ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന പുതിയ ജെറുസലേമിനെക്കുറിച്ച് വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തോട് താതാത്മ്യപ്പെട്ട് അതിൻ്റേതായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ജീവിക്കുവാൻ പിശാച് നമ്മളെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതിനോടെല്ലാം പോരാടി വരാനിരിക്കുന്ന എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ് എന്നുള്ള ചിന്തയിൽ ജീവിക്കണം എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഉപദേശിക്കുന്നു. കടുത്ത നിരാശയിലാണ് പലരും. ഇപ്പോൾ നടക്കുന്ന ഭീകരമായ യുദ്ധങ്ങളും അതിൻ്റെ കെടുതികളും എല്ലാം നമ്മളെയും ബുദ്ധിമുട്ടിക്കുന്നു, ലോകം മുഴുവനെയും ബുദ്ധിമുട്ടിക്കുന്നു. ലോകമെന്നെങ്കിലും നന്നാകുമോ എന്ന് നമ്മൾ സ്വയം ചോദിച്ചു പോകുന്നു. മനുഷ്യര് ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കുന്നില്ല എന്ന് നമ്മൾ വിലപിക്കുന്നു. എങ്കിലും ഈ വിലാപങ്ങളൊക്കെ ആലപിച്ച ശേഷവും ജെറമിയ പ്രവാചകൻ വിലാപം എന്നുള്ള ബൈബിളിലെ പുസ്തകത്തിൽ പറയുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ഈ വലിയ ഓപ്റ്റിമിസം, ഈ ശുഭാപ്തി വിശ്വാസം, ദൈവം നമ്മളെ കൈവിടുന്നില്ല, ഓരോ പ്രഭാതത്തിലും തൻ്റെ സ്നേഹം പുതുമയോടെ പുത്തൻ ഉണർവോടെ കർത്താവ് നമുക്ക് നൽകുന്നു എന്നുള്ള വലിയ ചിന്തയിൽ നമുക്ക് ഈ ധ്യാനം ഒരു ചെറു പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. കർത്താവെ, തിന്മയെ വെറുക്കണമെന്നും പാപികളെ സ്നേഹിക്കണമെന്നും അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നു. ഈ ലോകത്തിലെ തിന്മയോട് ഒരിക്കലും സമരസപ്പെടാതെ പൊരുത്തപ്പെടാതെ ജീവിക്കണമെന്നും അതേസമയം തന്നെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അവിടുന്ന് ഞങ്ങളോട് കൽപ്പിച്ചു. ഇത് രണ്ടും ഞങ്ങൾക്ക് പ്രയാസമുള്ള കാര്യങ്ങളാണ്. കാരണം ഈ ലോകവും പിശാചും ജഡവും ഒക്കെ ഞങ്ങളെ മറുഭാഗത്തേക്ക് മാടി വിളിക്കുമ്പോൾ കർത്താവെ, അവിടുത്തെ വലിയ സ്നേഹം, അവിടുത്തെ കരുണ ഞങ്ങളെ നിന്നിലേക്ക് ആകർഷിക്കുന്നു.
ഓരോ ദിവസവും ലോകത്തിന് അവിടുന്ന് പുതിയ സ്നേഹം നൽകുന്നു. ഇന്നലെ നൽകിയ സ്നേഹമല്ല ഇന്ന് രാവിലെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്നത്. ഒരിക്കലും കർത്താവിൻ്റെ സ്നേഹം അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. ഈ പ്രഭാതത്തിലും പുതിയ സ്നേഹവും കരുണയും ഞങ്ങൾക്ക് നൽകുന്നതോർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഈ ലോകത്തിൽ യുദ്ധത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെ കെടുതികൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് സൗഖ്യമായി സമാശ്വാസമായി ഈ ലോകത്തോട് കൂടെയിരിക്കണമേ. സർവ്വതിനും വേണ്ടി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.